ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസന രംഗത്ത് ആത്മനിർഭരതയുടെ ഒരു നിർണായക നാഴികക്കല്ലുകൂടി പിന്നിട്ടിരിക്കുന്നു. ഏറ്റവും അപകടകരമായ സാഹചര്യങ്ങളിൽ പോലും യുദ്ധവിമാനത്തിലെ പൈലറ്റുമാരുടെ ജീവൻ രക്ഷിക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രക്ഷപ്പെടൽ സംവിധാനത്തിന്റെ അതിവേഗ റോക്കറ്റ് സ്ലെഡ് പരീക്ഷണം ഡി ആർ ഡി ഒ വിജയകരമായി പൂർത്തിയാക്കി. ഈ നേട്ടത്തോടെ നൂതനമായ in house escape system testing ശേഷിയുള്ള ലോകരാജ്യങ്ങളുടെ ഒരു എലൈറ്റ് ക്ലബിൽ ഇന്ത്യയും ഇടം പിടിച്ചിരിക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ആകാശത്ത് അതിവേഗത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിലെ സാഹചര്യം അനുകരിച്ചുള്ള ഈ സങ്കീർണ പരീക്ഷണം രാജ്യത്തിന്റെ സാങ്കേതിക വൈവിധ്യത്തിന്റെ തിളക്കമാർന്ന പ്രതീകമായി മാറുകയാണ്. പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം എണ്ണൂറ് കിലോമീറ്റർ മണിക്കൂർ വേഗതയിലാണ് Defence Research and Development Organisation യുദ്ധവിമാന എസ്കേപ്പ് സിസ്റ്റത്തിന്റെ അതിവേഗ റോക്കറ്റ് സ്ലെഡ് പരീക്ഷണം നടത്തിയത്. ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക്സ് റിസർച്ച് ലബോറട്ടറിയിലെ റെയിൽ ട്രാക്ക് റോക്കറ്റ് സ്ലെഡ് സൗകര്യത്തിലാണ് ഈ പരീക്ഷണം പൂർത്തിയാക്കിയത്. മേലാപ്പ് സെവറൻസ് പൈലറ്റിനെ പുറത്തേക്ക് തെറിപ്പിക്കുന്നതിന് മുൻപ് കോക്പിറ്റിന്റെ മേൽക്കൂര വേർതിരിക്കുന്നത്, എജക്ഷൻ സീക്വൻസിംഗ് രക്ഷാപ്രവർത്തനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നത്, പൂർണ്ണമായ എയർക്രൂ റിക്കവറി, എയർക്രൂവിന്റെ സുരക്ഷിതമായ വീണ്ടെടുക്കൽ. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയുടെയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെയും സഹകരണത്തോടെയാണ് സങ്കീർണമായ ഈ ഡൈനാമിക് പരീക്ഷണം നടത്തിയത്. എൽ സി എ വിമാനത്തിന്റെ മുൻഭാഗത്തുള്ള ഒരു ഡ്യുവൽ സ്ലെഡ് സിസ്റ്റത്തെ ഒന്നിലധികം സോളിഡ് പ്രൊപ്പലന്റ് റോക്കറ്റ് മോട്ടോറുകൾ ഘട്ടം ഘട്ടമായി ഫയർ ചെയ്താണ് കൃത്യമായി നിയന്ത്രിച്ച വേഗതയിലേക്ക് എത്തിച്ചത്. പരീക്ഷണ വേളയിൽ എജക്ട് ചെയ്യപ്പെട്ട പൈലറ്റുമാർക്ക് അനുഭവപ്പെടുന്ന നിർണായക ലോഡുകൾ, നിമിഷങ്ങൾ, ആക്സിലറേഷനുകൾ എന്നിവ രേഖപ്പെടുത്താനായി ഇൻസ്ട്രുമെന്റ് ആന്ത്രോപോമോർഫിക് ടെസ്റ്റ് ഡമ്മി ഉപയോഗിച്ചു. ഈ വിവരങ്ങളെല്ലാം ഓൺബോർഡ് ഗ്രൗണ്ട് അധിഷ്ഠിത ഇമേജിംഗ് സംവിധാനങ്ങൾ വഴി പകർത്തി. ലളിതമായ നെറ്റ് ടെസ്റ്റ് അല്ലെങ്കിൽ സീറോ സീറോ ടെസ്റ്റ് പോലുള്ള സ്റ്റാറ്റിക് ടെസ്റ്റുകളേക്കാൾ ഈ ഡൈനാമിക് എജക്ഷൻ ടെസ്റ്റുകൾ വളരെ സങ്കീർണമാണ്. കൂടാതെ എജക്ഷൻ സീറ്റിന്റെ പ്രകടനവും മേലാപ്പ് സെവറൻസ് സിസ്റ്റത്തിന്റെ ഫലപ്രാപ്തിയും വിലയിരുത്തുന്നതിനുള്ള യഥാർത്ഥ അളവുകോലാണ് ഈ വിജയം. ഇന്ത്യൻ വ്യോമസേന, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയറോസ്പേസ് മെഡിസിൻ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥർ പരീക്ഷണത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ വിജയകരമായ നേട്ടം സ്വാശ്രയത്തിലേക്കുള്ള ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയെ ഒരു സുപ്രധാന നാഴികക്കല്ലാണിത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. D R D O, I A F, A D A, H A L എന്നിവയെ അഭിനന്ദിച്ചു. പ്രതിരോധ വകുപ്പ് ആർ ആൻഡ് ഡി സെക്രട്ടറിയും ഡി ആർ ഡി ഒ ചെയർമാനുമായ സമീർ വി കാമത്തും ഈ വിജയകരമായ പ്രകടനത്തിൽ പങ്കാളികളായ ഡി ആർ ഡി ഒ ടീമിനെ അഭിനന്ദിക്കുകയും ചെയ്തു. യുദ്ധവിമാന എസ്കേപ്പ് സിസ്റ്റത്തിന്റെ അതിവേഗ റോക്കറ്റ് സ്ലെഡ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതിലൂടെ തങ്ങളുടെ പൈലറ്റുമാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ പരമാവധി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഇന്ത്യ ഒരു പടി കൂടി മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ തദ്ദേശീയ ശേഷി ഇന്ത്യയെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിരോധ സാങ്കേതിക വിദ്യാരംഗത്തെ മുൻനിര രാഷ്ട്രങ്ങൾക്കൊപ്പം പ്രതിഷ്ഠിക്കുന്നു. എയറോനോട്ടിക്കൽ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും സങ്കീർണമായ മേഖലകളിലൊന്നിൽ കൈവരിച്ച ഈ വിജയം ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം വിളിച്ചോതുന്നു.
ഇനി ലോകത്തിന്റെ ശ്രദ്ധ ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയിലേക്കാണ്. News desk, Karma News.